പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 31, 32 വചനങ്ങൾ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യൻ്റെ എല്ലാ പാപവും ദൈവദൂഷണവും ക്ഷമിക്കപ്പെടും. എന്നാൽ ആത്മാവിനെതിരായ, പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണം ക്ഷമിക്കപ്പെടുകയില്ല. മനുഷ്യപുത്രനെതിരെ ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടുമെന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. ഇത് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? അത് യേശു രോഗികളെ സുഖപ്പെടുന്നതും പിശാചിനെ ബഹിഷ്കരിക്കുന്നതും പിശാചിന് തലവനായ ബേൽസ്ബൂലിനെ കൊണ്ടാണ് എന്ന് യഹൂദർ യേശുവിൻ്റെ മേലൊരു കുറ്റാരോപണം നടത്തി ദൈവദൂഷണം പറഞ്ഞപ്പോഴാണ് ഈശോ ഇത് പറഞ്ഞത്. അതായത് ഇതിനൊത്തിരി അർത്ഥതലങ്ങളുണ്ട്. അതിലൊന്നാമത്തേത്, പരിശുദ്ധാത്മാവാണ് യേശുവിലൂടെ ഈ അത്ഭുതം ചെയ്യുന്നത്, പിശാചുകളെ ബഹിഷ്കരിക്കുന്നതും രോഗികളെ സുഖപ്പെടുത്തുന്നതും. ഒന്നാമത് അറിഞ്ഞിരിക്കാനുള്ള ഒരു കാര്യം, ഈശോ എന്ത് പ്രവൃത്തി ചെയ്താലും അത് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പ്രവൃത്തിയാണ്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. കാരണം പരിശുദ്ധ ത്രിത്വം ഒരുമിച്ച് ചേർന്നാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ പിശാചുകളെ ബഹിഷ്കരിക്കുക, രോഗികളെ സുഖപ്പെടുത്തുക, പിശാചിനെ ബന്ധിക്കുക തുടങ്ങിയ കാര്യം ചെയ്യുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നടക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലാണ് ഈ അത്ഭുതം നടക്കുന്നത്. പക്ഷെ ഇവർ പരിശുദ്ധാത്മാവിനെ പിശാചെന്ന് വിളിച്ചു. അപ്പോൾ പരിശുദ്ധാത്മാവിനെ പിശാചെന്ന് വിളിച്ചുകൊണ്ട് പിശാചിൻ്റെ ശക്തിയാൽ ബേൽസ്ബൂലിനെ കൊണ്ടാണ് നിങ്ങൾ ഈ അത്ഭുതം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ പരിശുദ്ധാത്മാവിനെ പിശാചെന്ന് ചിത്രീകരിച്ചപ്പോൾ ഒരു വലിയ അപകടമുണ്ടായി. അതുകൊണ്ടാണ് ക്ഷമിക്കപ്പെടാത്തത്. അതെന്താണെന്നറിയാമോ? ഒരു വ്യക്തി പാപം ചെയ്തു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവാണ് പ്രേരക വരപ്രസാദം നൽകി അയാളെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്. പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ പ്രേരക വരപ്രസാദം ആർക്കാണ് നഷ്ടപ്പെടുന്നത്? പരിശുദ്ധാത്മാവിനെ പിശാചെന്ന് വിളിച്ച് പരിശുദ്ധാത്മാ നിരസിക്കുന്ന, പരിശുദ്ധാത്മാ നിവേശനം സ്വീകരിക്കാത്തൊരു വ്യക്തിക്ക് ഇനി ആ പ്രേരക വരപ്രസാദം സൽപ്രേരണ കിട്ടില്ല. കിട്ടാത്തതുകൊണ്ട് അയാൾ മാനസാന്തരപ്പെടുന്നില്ല. മാനസാന്തരപ്പെടാത്തതുകൊണ്ട് പാപം ക്ഷമിക്കപ്പെടാതെ കിടക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയാം, പാപം ചെയ്യുന്ന ഒരു വ്യക്തി പരിശുദ്ധാത്മാവിൻ്റെ സൽപ്രേരണയ്ക്ക് വഴങ്ങാത്ത വിധം അയാൾ പരിശുദ്ധാത്മാവിനെ തന്നെ നിഷേധിച്ചു കഴിഞ്ഞു. പരിശുദ്ധാത്മാവിനെ പിശാചായി ചിത്രീകരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്നൊരു വ്യക്തിക്ക് ഇനി പരിശുദ്ധാത്മാവിൻ്റെ സൽപ്രേരണ കിട്ടാത്ത അവസ്ഥയിലേക്ക് വരും. പ്രേരക വരപ്രസാദം കിട്ടാതെ വരും. അങ്ങനെ വരുന്ന വ്യക്തിയുടെ പാപം ക്ഷമിക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നിവേശനങ്ങൾ അയാളിൽ പ്രവേശിക്കുന്നില്ല. കാരണം അയാൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് കിട്ടില്ല. ദൈവം നമുക്ക് തരുന്നത് മുഴുവൻ നമുക്ക് കിട്ടില്ല എന്നറിഞ്ഞിരിക്കണം. ദൈവം തരുന്നത് നാം സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് കിട്ടിയെന്ന് പറയാൻ പറ്റുന്നത്. അപ്പോൾ ദൈവം തരുന്ന അനുഗ്രഹം പ്രാപിക്കാനുള്ള ഒരു തടസ്സം പരിശുദ്ധാത്മാവിനെ പിശാചായിട്ട് ചിത്രീകരിക്കുന്നു. ബേൽസ്ബൂലിനെ കൊണ്ടാണ് ഈശോ അത്ഭുതം പ്രവർത്തിക്കുന്നത് പറയുന്നത് പോലെ പിശാചാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെന്ന് പറഞ്ഞാൽ ഇതാണ് അപകടം. അതുപോലെ തന്നെ ഞാനിതിൽ കുറച്ചും കൂടി വിശദീകരിച്ചൊന്ന് പറയുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ പാപത്തിൻ്റെ കൂട്ടത്തിൽ പരിശുദ്ധാത്മ നൽകുന്ന വരങ്ങളുണ്ടല്ലോ, വരങ്ങളെ നിഷേധിക്കുക, അത് പോലും പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന പാപമാണ്. ഒരു വ്യക്തി, പരിശുദ്ധാത്മാവിൻ്റെ വരം ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഒരിക്കൽ എന്നെ കണ്ടിട്ട് പറഞ്ഞു, ഞാൻ ഒരിടത്ത് ധ്യാനിക്കാൻ പോയപ്പോൾ എന്നോട് ആ ധ്യാനഗുരു പറഞ്ഞു, നീ ഇനി ആരുടെയും തലയ്ക്ക് വെച്ച് പ്രാർത്ഥിക്കണ്ട, നീ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാലല്ല രോഗികളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നതെന്ന് ഈശോ പറയുന്നു, നിന്നിലൊരു അശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി ഉണ്ട് എന്ന് പറയുന്നു. അച്ഛാ, അത് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ഞാൻ പ്രാർത്ഥിച്ച ഒത്തിരി രോഗികൾക്ക് സൗഖ്യം കിട്ടിയിട്ടുള്ളതാണ്, പല വികാരിമാരും എന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് എവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് തിരസ്കരണം കിട്ടുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനഗുരുവിനെ കണ്ടത്. പിശാച് ബഹിഷ്കരിക്കുന്ന അച്ഛൻ എന്നോടിങ്ങനെ പറയുന്നു, ഒരു ദുരാത്മാവ് നിന്നിലുണ്ട്. അപ്പോൾ ഞാനത് മനസ്സുകൊണ്ട് സ്വീകരിച്ചില്ല. അച്ഛൻ്റെ ഉപദേശം ശരിയല്ല എന്ന് ഞാൻ മനസ്സിൽ കരുതി. അച്ഛന് പിശാചിനെ ബഹിഷ്കരിക്കാനുള്ള അധികാരം വരെയുള്ള ആളാണ്, ഞാൻ പേരൂടെ പറയില്ല. അച്ഛൻ ആ അധികാരം വരെ ഉപയോഗിച്ച് ഇയാളെന്ന് പിശാചിനെ ബഹിഷ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇയാൾ പിശാചിനെ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ, പിശാചിനെ ഇപ്പോഴും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, പിശാചിൻ്റെ പ്രവൃത്തികൾ ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ അയാളെന്ന് പിശാച് പോവില്ല. അതാണ് ഇയാളിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ വ്യക്തിയുടെ മനസ്സിനെ പിശാച് ബന്ധിച്ചിട്ടിരിക്കുക. ഇയാൾ പിശാച് ബാധയുള്ള വ്യക്തിയാണെന്നില്ല, പക്ഷേ ഇയാളുടെ മനസ്സ് പിശാചിൻ്റെ ബന്ധനത്തിലാണ്. ഒബ്സെഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന പിശാച് മനസ്സിനെ ബന്ധിക്കുന്ന അവസ്ഥ. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ആ വ്യക്തി പരിശുദ്ധാത്മാവിൻ്റെ വരമായ രോഗശാന്തി വരമുള്ള വ്യക്തി ഇതുപയോഗിച്ചുകൊണ്ട് ചില തെറ്റുകൾ ചെയ്തു. എന്താണെന്ന് ഞാനിവിടെ വെളിവാക്കുന്നില്ല. മാരക പാപങ്ങൾ ചെയ്തു.
അത് എല്ലാ തരത്തിലുമുള്ള പാപങ്ങളിലായി. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ ഉപയോഗിച്ച് പണമുണ്ടാക്കാൻ പോവുക, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളുടെ പേരും പറഞ്ഞുകൊണ്ട് ജഡിക പാപങ്ങളിലേക്ക് നിഷ്കളങ്ക ആത്മാക്കളെ, ബലഹീന ആത്മാക്കളെ വഴിതെറ്റിക്കാൻ പോവുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവർ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന പാപം മാത്രമല്ല, പരിശുദ്ധാത്മാവിന് എതിരായ പാപമായിട്ടത് വരും. അതാണ് ഇയാളുടെ പാപം. ഞാൻ അയാളോട് പറഞ്ഞു കൊടുത്തു, ഇന്ന ഇന്ന കാര്യങ്ങളിലൊക്കെ നീ പോയി ഏർപ്പെട്ടില്ലേ? ചോദിച്ചു ഞാൻ. യെസ്. അത് എല്ലാ തരത്തിലുള്ള വരങ്ങൾ ദുരുപയോഗിക്കുന്ന മേഖലകളുണ്ട്. ആ പാപം നിന്നിലുണ്ട്, നീ അത് പറഞ്ഞു കുമ്പസാരിച്ചു ശരി തന്നെയാണ്. പക്ഷേ ആ പാപങ്ങൾ നീ വെറുത്തുപേക്ഷിച്ചിട്ട്, കാരണം ഇനി അവസരം കിട്ടുക ചെയ്യുന്ന അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ചില പാപങ്ങൾ നമ്മൾ കുമ്പസാരിച്ചിട്ടും ആ പാപഫലമായി വരുന്ന പൈശാചികതയിൽ നമുക്ക് മോചനം കിട്ടുന്നില്ല. കാരണം എന്തറിയോ? ആ പാപത്തെ വെറുത്തുപേക്ഷിക്കുന്നില്ലെന്നുള്ളതാണ്. പാപത്തെയും പിശാചിനെ വെറുത്തുപേക്ഷിക്കുന്നില്ലെങ്കിൽ ഇൻഡിഫറൻസ് പറ്റില്ല. ഇൻഡിഫറൻ്റായിട്ട്, അതായത് പിശാചിനോട് വെറുപ്പുമില്ല, അവൻ കൂടെ ഉണ്ട് എന്നുള്ളതിന് വലിയ പരാതിയില്ലാത്തൊരവസ്ഥ കഴിയുന്ന ഒരാൾ പിശാച് വിട്ടുപോയില്ല. അവിടെ പിശാചിനെ വെറുത്തുപേക്ഷിക്കണം. ആരെയും ഒന്നിനെയും വെറുക്കരുതെന്ന് പഠിപ്പിക്കുന്ന ദൈവം പിശാചിനെയും പാപത്തെയും വെറുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവഭയം എന്നുള്ളൊരു പുണ്യമുണ്ടല്ലോ. എന്താ ദൈവഭയം? പിശാചിനോടും പാപത്തോടുള്ള വെറുപ്പിൽ നിന്നും ദൈവത്തോടുള്ള സ്നേഹത്തിൽ ഉദിക്കുന്ന പുണ്യമാണ് ദൈവഭയം. ദൈവഭയമുള്ള വ്യക്തിക്ക് പാപവും പിശാചും വേണ്ട, അവനെ വെറുത്തുപേക്ഷിക്കണം. വിസർജ്യ വസ്തു എന്നതുപോലെ അവനെ വെറുത്തുപേക്ഷിക്കണം. സർപ്പത്തിൽ നിന്നപോലെ അതിൽ ഓടി അകലണം. അങ്ങനെയുണ്ടെങ്കിലേ അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടുകയുള്ളൂ. ഈ വ്യക്തിക്ക് ഈ ഒരു ബോധ്യം പരിശുദ്ധാത്മാ വെളിപ്പെടുത്തി കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു വരദാന വളർച്ചാ ധ്യാനത്തിൽ ഇയാൾ പങ്കെടുത്തു കുളത്തുവയലിൽ. ആ അവസരത്തിൽ അവിടെ കൗൺസിലിംഗ് എടുത്ത സിസ്റ്ററിലൂടെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വീണ്ടും ഈശോ വെളിപ്പെടുത്തി കൊടുത്തു. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാകുന്നത് തൻ്റെ ജഡിക പ്രവണതകളും ലൗകിക ദുർമോഹങ്ങളും ഇതുവരെ തന്നിൽ നിന്ന് പോയിട്ടില്ല. അത് തൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. ജഡിക പ്രവണതകൾ എല്ലാവർക്കും ഉണ്ടാകാം, പക്ഷേ അതിൻ്റെ മേൽ നമുക്ക് പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു ശുദ്ധീകര വരപ്രസാദമുണ്ട്, അതായത് സാങ്ക്ടിഫൈങ് ഗ്രേസ്. അത് നമുക്ക് ദൈവം നന്മ തിരഞ്ഞെടുക്കാൻ നൽകുന്ന കഴിവാണ്. മറ്റൊന്നുള്ളത് ഹ്യൂമൻ റെക്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്, മാനുഷിക സമഗ്രത. അതെന്താണെന്ന് ചോദിച്ചാൽ ജഡിക പ്രവണതകളുടെ മേൽ ആത്മാവിന് നിയന്ത്രണമുള്ള ഒരവസ്ഥയാണ്. ഇത് രണ്ടും തമ്മിലുണ്ടെങ്കിൽ ഈ ജഡിക പ്രവണതകൾ അതിജീവിക്കാൻ നല്ലത് തിരഞ്ഞെടുക്കാൻ നമുക്ക് പറ്റും. അതിനുവേണ്ടി നമ്മൾ ഒത്തിരി ദാഹിക്കണം. അത് കിട്ടാത്തൊരവസ്ഥയിൽ കഴിയുന്ന ആളായിരുന്നു ഇയാൾ. ആദ്യകാലത്ത് അയാൾക്ക് വരപ്രസാദം കിട്ടി, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ കിട്ടി. പക്ഷേ വരങ്ങളെ പാപത്തിന് വേണ്ടി ദുരുപയോഗിച്ചപ്പോൾ തന്നെ പിശാച് അയാളെ കയറി പിടിച്ചു. പിന്നെ ഉണ്ടാകുന്ന രോഗശാന്തികളും അതും ഇതുമൊക്കെ അത് പിശാചിൻ്റെ പ്രകടനമായിട്ട് വരും. അത് ദൈവത്തിൻ്റെ ശക്തി പ്രകടനമല്ല. പിശാചിന് ശക്തിയുണ്ട്, അവൻ രോഗശാന്തി നൽകാൻ പോലും പറ്റും. രോഗം നൽകുന്ന പിശാചാണെങ്കിൽ അവൻ രോഗം മാറ്റി നമ്മളെ അവനിലേക്ക് ആകർഷിക്കും, അവൻ തൽക്കാലം മാറി നിൽക്കും. പക്ഷേ ആത്മാവിനെ അവൻ ബന്ധിക്കും, നിത്യനാശത്തിൽ കൊണ്ടുപോകും. ഏതായിരുന്നാലും ഈ ചെറുപ്പക്കാരൻ പിന്നീട് വളരെ വിശുദ്ധമായൊരു ജീവിതത്തിലേക്ക് വന്നു.
ഞാൻ അയാൾക്ക് കുളത്തുവയിലെ സിസ്റ്റർ പറഞ്ഞു കൊടുത്ത കുറേ മാർഗങ്ങളുണ്ടായിരുന്നു. ജഡത്തെ കീഴടക്കാൻ വേണ്ടി, ജഡിക പ്രവണതകൾ അതിജീവിക്കാൻ വേണ്ടി, ലൗകിക ദുർമോഹങ്ങളെ അതിജീവിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത കുറേ മാർഗങ്ങളുണ്ടായിരുന്നു. പിന്നീട് വേറെ ചില ആത്മീയ പിതാക്കന്മാരെയും അദ്ദേഹം സന്ദർശിച്ചു. ഇപ്പോൾ വളരെയേറെ ഓസ്റ്റിയർ ലൈഫ് എന്ന് പറയുന്ന ഒരു വളരെയേറെ ഉപവാസവും പ്രാർത്ഥനയും അതുപോലെ വചന വായനയും പഠനമായിട്ട് നടത്തുന്ന പരസ്യമായ ശുശ്രൂഷയ്ക്ക് പോകാത്ത ഒരാളെ ജീവിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു പക്ഷേ TV-യിലൂടെയോ സോഷ്യൽ മീഡിയയിലൂടെ എൻ്റെ പ്രസംഗം കേൾക്കുന്നുണ്ടായിരിക്കില്ല. കേട്ടാലും കുഴപ്പമില്ല, അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടെ ഞാനിത് പറയുന്നത്. പരിശുദ്ധാത്മാവിനെതിരെ പാപങ്ങളിൽ ഒന്ന് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെ പുച്ഛിക്കുന്നതും ദുരുപയോഗിക്കുന്നതും കളിയാക്കുന്നതൊക്കെയാണ്. ഒരിക്കലൊരു സഹോദരിക്ക് സംസാരിക്കുന്ന നാവ് കുഴഞ്ഞു പോകുന്ന പോലൊരു അനുഭവം, ഒന്നും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഞാൻ ചോദിച്ചു, നാക്യമ്പുരുഷനെ കളിയാക്കി വല്ല സംഭവം ഉണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ നാക്യമ്പുരുഷൻ ഭാഷാവിരുദ്ധം സൂചിച്ചപ്പോൾ അത് അനുകരിച്ച് ഞാൻ കളിയാക്കി കളിയാക്കി ജനങ്ങളുടെ ഇടയിൽ സംസാരിച്ചു. അത് ആ ഒരു തെറ്റ് എന്നിലുണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അതൊന്ന് കുമ്പസാരിച്ച് അനുതപിച്ച് കുമ്പസാരിക്കാൻ പറഞ്ഞു. കുമ്പസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെ എതിർക്കുന്നതും വിമർശിക്കുന്നതും കുറ്റം വിധിക്കുന്നതും പരിശുദ്ധാത്മാവിനെ പിശാചായി ചിത്രീകരിക്കുന്നതും പരിശുദ്ധാത്മാവിൻ്റെ സൽപ്രേരണ നിരസിക്കുന്ന എല്ലാം പരിശുദ്ധാത്മാവിനെതിരെ പാപങ്ങളാണ്. നമുക്കവയിൽ നിന്നൊക്കെ മോചനം പ്രാപിക്കാം. കർത്താവെ, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന, പരിശുദ്ധാത്മാവിനെ നിരസിക്കുന്ന പാപത്തിൽ വീഴാതിരിക്കാനുള്ള കൃപാവരത്തിനായി ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.